ഇനി തികച്ചും ശത്രുത വെച്ച് പുലർത്തുന്ന രണ്ട് ഗ്രൂപ്പ് ഇവിടെ വന്നിട്ടുണ്ട്. അത് ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. രണ്ടും സ്ത്രീകളാണ്. ഒന്നിന്റെ പേര് അമ്മ, അമ്മാവിയമ്മ, രണ്ടാമത്തേതിന്റെ പേര് മകൾ, മരുമകൾ എന്നാണ്. അവർ ഒരിക്കലും പൊരുത്തപ്പെടുന്ന പ്രശ്നമില്ല. അവർ ബദ്ധശത്രുക്കളായി ജീവിക്കുകയാണ്. എന്റെ പ്രിയരെ, ഇങ്ങനെ പോയാൽ ലോകത്ത് ശത്രുക്കളുടെ എണ്ണം നീണ്ടു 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 പോകും. ഇവര് ഈ സമൂഹത്തിലെ ആളുകൾ അനേകരെ ശത്രുക്കളായി കണക്ക് കൂട്ടിയിരിക്കുകയാണ്. ഭാര്യയ്ക്ക് ഭർത്താവ് ശത്രു, ഭർത്താവിന് ഭാര്യ ശത്രു, അമ്മാവിയമ്മയ്ക്ക് മരുമകൾ ശത്രു, മരുമകൾക്ക് അമ്മാവിയമ്മ ശത്രു, അപ്പന് മക്കൾ ശത്രു, മക്കൾക്ക് അമ്മയപ്പന്മാർ ശത്രു. ഇങ്ങനെ പോയാൽ പിന്നെ ഓഫീസിൽ ശത്രു, വഴിയിൽ ശത്രു, പിന്നെ ജീവിതം മൊത്തം ശത്രു. ശത്രുക്കളെ കൊണ്ട് തകർന്നിരിക്കുന്നു ഈ ജനം. എന്നാൽ പ്രിയരെ, നിങ്ങൾക്ക് തെറ്റി. നിങ്ങൾ ഈ പറഞ്ഞവരോ നിങ്ങൾ ഈ കേട്ടവരോ നിങ്ങൾ ഈ കണ്ടവരോ ആരുമല്ല നിങ്ങളുടെ ശത്രു. നിങ്ങൾക്ക് ഒരൊറ്റ ശത്രു മാത്രമേ ഉള്ളൂ, രണ്ട് ശത്രുവില്ല. ആകെ ഒരൊറ്റ ശത്രു മാത്രമേ ഉള്ളൂ. ആരാണത് എന്ന് ചോദിച്ചാൽ ഉത്തരം നിങ്ങൾ പറയുമോ? പിശാചാണ് ആ ശത്രു, സാത്താനാണ് ആ ശത്രു. നമ്മളെ കുഴപ്പത്തിലാക്കുന്നത് അവൻ ഒറ്റ ഒരുത്തൻ മാത്രമാണ്. അതേ പ്രിയരെ, സത്യം, നമുക്കൊരു ശത്രുവുണ്ട്, അവൻ പിശാചാണ്. ഇനി നിങ്ങൾ കേൾക്കണം, ഈ പിശാചിന് മനുഷ്യരോട് തീർത്താൽ തീരാത്ത വൈരാഗ്യമുണ്ട് പ്രിയരെ. ഒരിക്കലും ഒടുങ്ങാത്ത പകയുണ്ടവൻ ഈ മനുഷ്യജാലത്തോട്. എന്തായിരിക്കും പിശാചിന് മനുഷ്യനോട് ഇത്രമാത്രം വൈരം തോന്നാൻ കാരണമെന്ന് നിങ്ങൾ അന്വേഷിച്ച് കാണുമോ? എനിക്കറിയില്ല. നിങ്ങൾക്ക് അന്വേഷിക്കാൻ വേറെ ഒരുപാട് സംഗതികൾ ഉള്ളത് കൊണ്ട് നിങ്ങളത് അന്വേഷിച്ചിരിക്കാൻ തരമില്ല. എനിക്ക് അന്വേഷിക്കാൻ വേറെ ഒരുപാട് കാര്യമില്ലാത്തത് കൊണ്ടും എൻ്റെ തൊഴിലിതായത് കൊണ്ടും ഇത് അന്വേഷിക്കലാണ് എൻ്റെ ജോലി. എന്തുകൊണ്ടാണ് പിശാചിന് മനുഷ്യനോട് ഇത്രമാത്രം വൈരാഗ്യം? അത് അന്വേഷിച്ചപ്പോഴല്ലേ ആ സംഭവം മനസ്സിലായത്. നിങ്ങളിത് കേട്ടുകൊള്ളണം. ഈ പിശാച് പിശാച് എന്ന് പറയുന്ന കക്ഷി സൃഷ്ടിക്കപ്പെട്ടപ്പോഴേ പിശാചായിരുന്നില്ല. എന്ന് വെച്ചാൽ പിശാചായിട്ടല്ല അവനെ സൃഷ്ടിച്ചത്. സൃഷ്ടിക്കപ്പെട്ടപ്പോൾ അവൻ മാലാഖയായിരുന്നു. മാലാഖമാരുടെ കൂട്ടത്തിലെ ഒരു ശ്രേഷ്ഠഗണമായിരുന്നു അവർ, ലൂസിഫറും കൂട്ടുകാരും. അവരെ കുറിച്ച് പറയപ്പെട്ടിട്ടുള്ളത് ഇങ്ങനെയാണ്, വേദപുസ്തകത്തിലില്ല കേട്ടോ. മരതകക്കല്ലുകൾ കൊണ്ടായിരുന്നു അത്രേ ആ ഗ്രൂപ്പിൽപ്പെട്ട മാലാഖമാരെ ഉണ്ടാക്കിയിരുന്നത്. മനുഷ്യനെ ഉണ്ടാക്കിയിരിക്കുന്നത് കളിമണ്ണ് കൊണ്ടാണ്. കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ മനുഷ്യൻ ഇത്രയും തേജസ്സെങ്കിൽ മരതകക്കല്ലുകൾ കൊണ്ടുണ്ടാക്കിയ മാലാഖയ്ക്ക് എന്തായിരിക്കും തേജസ്? ആമേൻ. മരതകക്കല്ലുകളാൽ മെനഞ്ഞെടുക്കപ്പെട്ട സുന്ദര സൃഷ്ടിയാണ് ലൂസിഫറും അവന്റെ ഗ്രൂപ്പിൽപ്പെട്ട മാലാഖമാരും. തീർന്നില്ല, ഈ മാലാഖമാരുടെ ഗ്രൂപ്പിൽപ്പെട്ട എല്ലാവർക്കും മനോഹരമായ രണ്ട് ചിറകുകൾ ഉണ്ടായിരുന്നു അത്രേ. ഈ ചിറകുകൾ വിരിച്ചു വീശുമ്പോൾ അതിൽ നിന്ന് 1000 നാദവീചികൾ പുറപ്പെടുമായിരുന്നു അത്രേ. ചിറക് വിരിച്ച് വീശുമ്പോൾ ഉയർന്നു കേൾക്കുന്ന നാദവീചികളുടെ താളാത്മകതയ്ക്ക് ഒത്തവണ്ണം ലൂസിഫർ പാടിത്തുടങ്ങുമായിരുന്നു. ലൂസിഫറോ മനോഹരമായ മന്ത്രമധുര ശബ്ദത്തിന്റെ ഉടമയാണ്. ലൂസിഫർ പാടിത്തുടങ്ങുമ്പോൾ മൂലോകങ്ങളും നിശബ്ദമാകും. സ്വർഗത്തിലെ മറ്റു മാലാഖാവൃന്ദങ്ങളൊക്കെ ആരാധനയും പാട്ടും സ്തുതിയും നിർത്തി ലൂസിഫറിന്റെ ചുറ്റും വന്നുകൂടും. ലൂസിഫർ പാടുന്നതിന് അവന്റെ ഗ്രൂപ്പിൽപ്പെട്ട മാലാഖമാർ ചിറക് വിരിച്ച് വീശി കോറസ് പാടും. ഈ പാട്ട് പ്രപഞ്ചത്തെ പ്രകമ്പനം കൊള്ളിക്കുന്ന സംഗീതമാണ്. ആ സംഗീതം കേട്ട് എല്ലാവരും അമ്പരന്നങ്ങനെ നിൽക്കും നാഴികകളോളം. ലൂസിഫർ പാടി അവസാനിപ്പിക്കുമ്പോ സ്വർഗദൂതന്മാർ ഓടി അടുത്തു വരും. ഹാ ലൂസിഫർ, നീ എത്ര ഭാഗ്യവാൻ, നിന്റെ പാട്ടെത്ര സുന്ദരം, മധുരം, മനോഹരം. ഓ ലൂസിഫർ, നീ പാടുമ്പോൾ ഞങ്ങൾ അറിയാതെ ഞങ്ങളുടെ ഹൃദയന്ത്രികൾ ആനന്ദം കൊണ്ട് വീണ വീട്ടുകയാണ് ലൂസിഫർ. നീ വീണ്ടും പാടുക, ഞങ്ങൾ ആസ്വദിക്കട്ടെ, ആനന്ദിക്കട്ടെ. ഏ ലൂസിഫർ, നീ ഭാഗ്യവാൻ, നീ എത്ര സുന്ദരൻ, മധുര ഗായക, നീ വീണ്ടും പാടുക. ഒരാൾ ഒരു നല്ല കാര്യം ചെയ്താൽ ആ ആളെ അഭിനന്ദിക്കുന്നത് നല്ലതാണ് പ്രിയരെ. പക്ഷേ അഭിനന്ദനം അതിര് കടന്നാൽ അവിടെ അഹങ്കാരം അങ്കുരിക്കും. യെസ്, ഈ വാക്ക് നിങ്ങൾ ഉള്ളത്തിൽ എഴുതി വെച്ചു കൊള്ളണം. ഒരാൾ ഒരു നല്ല കാര്യം ചെയ്താൽ ആ ആളെ അഭിനന്ദിക്കുന്നത് എപ്പോഴും നല്ലതാണ്. പക്ഷേ അഭിനന്ദനം അതിര് കടന്നാൽ അവിടെ അഹങ്കാരം അങ്കുരിക്കും. ഇന്നും അത് നിലനിൽക്കുന്ന പച്ച സത്യമാണ്. ഇവിടെ ഇരിക്കുന്ന പലരും തികഞ്ഞ അഹങ്കാരികളായി പോയത് അഭിനന്ദനം അതിര് കടന്നു പോയത് കൊണ്ടാണെന്ന് അച്ഛൻ പറഞ്ഞാൽ നിങ്ങൾക്ക് പരിഭവം തോന്നിയേക്കാം. സത്യമാണത്, പച്ച സത്യം. ഇതാണിനും പെണ്ണിനും ബാധിച്ചിട്ടുള്ളൊരു രോഗമാണ് അഹങ്കാരം. പ്രിയപ്പെട്ടവരെ, ലൂസിഫറിന് ഒരു ദിവസം ഇങ്ങനെ തോന്നുകയാണ്, ഈ മാലാഖമാർക്കൊക്കെ എന്നോട് എന്നാ പ്രേമമാ, അവരൊക്കെ വന്ന് എന്നെ എത്ര മധുരമായിട്ടാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. ഇപ്പോൾ സ്വർഗത്തിലെ മാലാഖമാർക്കിടയിൽ ഒരു വോട്ടെടുപ്പ് നടത്തിയാൽ ദൈവത്തിന് കിട്ടുന്നതിന്റെ ഇരട്ടി വോട്ട് എനിക്ക് കിട്ടും. ഇനി ഞാൻ എന്തിനാ മാലാഖയായിരിക്കുന്നത്? എന്നാൽ പിന്നെ എനിക്കങ്ങ് ദൈവമായി കൂടെ. ഈ ചിന്ത അവന്റെ ഉള്ളിൽ ഒരു വിഷവിത്തായി കിനിഞ്ഞിറങ്ങി. അന്നു മുതൽ ലൂസിഫർ ചിന്തിക്കാൻ തുടങ്ങി, എങ്ങനെ ദൈവമാകാം, എപ്പോൾ ദൈവമാകാം, എങ്ങനെ ദൈവമാകാം, എപ്പോൾ ദൈവമാകാം. ഇനി ഞാൻ കീഴടങ്ങുന്നത് ശരിയല്ല, എനിക്ക് ദൈവമാകണം, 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 എനിക്ക് ആ സിംഹാസനം കൈവശപ്പെടുത്തണം. അഹങ്കാരത്തിന്റെ കൂമ്പായവൻ നികളത്താൽ അത് ചിന്തിച്ച് ചിന്തിച്ച് അന്ധത ബാധിച്ചവന് ഒരു ദിവസം ഒരു സംഭവമുണ്ടായി. ദൈവം വന്ന സിംഹാസനസ്ഥനായി തമ്പുരാന്റെ തൊട്ടു മുമ്പിൽ ലൂസിഫർ നിൽക്കുകയാണ്. കർത്താവ് അവനോട് കൽപ്പിച്ചു, ഹേ ലൂസിഫർ, നീ പാടുക, ഞാനൊന്ന് ആനന്ദിക്കട്ടെ. പക്ഷെ ലൂസിഫർ കേട്ട ഭാവം നടിച്ചില്ല. ദൈവം തിരിഞ്ഞു നോക്കി, ഹേ ലൂസിഫർ, നീ പാടുക, ഞാനൊന്ന് ആനന്ദിക്കട്ടെ. അവന് യാതൊരു ഭാവവ്യത്യാസവുമില്ല. അവൻ കർത്താവിനെ ഇങ്ങനെ തുറിച്ചു നോക്കി നിൽക്കുകയാണ്. ഹേ ലൂസിഫർ, നീ പാടുക, ഞാനൊന്ന് ആനന്ദിക്കട്ടെ. പക്ഷേ അവൻ മൈൻഡ് ചെയ്തില്ല കർത്താവിനെ. നീ എന്താണ് പാടാത്തത്, നീ എന്താണ് എന്നെ തുറിച്ചു നോക്കുന്നത് എന്ന് ദൈവം ചോദിച്ചപ്പോ ലൂസിഫർ കർത്താവിന് നേരെ വിരൽ ചൂണ്ടിപ്പിടിച്ചു. എന്നിട്ട് തമ്പുരാന്റെ മുഖത്ത് നോക്കി അവൻ ഇങ്ങനെ കൽപ്പിച്ചു, അതെ, ഇങ്ങനെ ഒന്ന് എണീറ്റ്. ആരോടാ? ആരോടാ? സാക്ഷാൽ സത്യദൈവത്തോട്, സ്രഷ്ടാവായ തമ്പുരാനോട് സൃഷ്ടി കൽപ്പിക്കുകയാണ്. അതെ, ഇങ്ങനെ ഒന്ന് എണീറ്റ്. ദൈവം പറഞ്ഞു, മനസ്സിലായില്ല. മനസ്സിലാക്കി തരാം, തന്നോടാ പറഞ്ഞത് എഴുന്നേൽക്കാൻ, അതാ പറഞ്ഞത് മനസ്സിലായില്ല എന്ന്. എടോ ദൈവമേ, ഇപ്പോൾ ഈ സ്വർഗത്തിലെ മാലാഖമാർക്കിടയിൽ ഒരു വോട്ടെടുപ്പ് നടത്തിയാൽ തനിക്ക് കിട്ടുന്നതിന്റെ ഇരട്ടി വോട്ട് എനിക്ക് കിട്ടും. അതുകൊണ്ട് ഇന്ന് മുതൽ ഞാനാണ് ദൈവം. താഴോട്ടിറങ്ങണോ, എനിക്ക് അവിടെ കയറി ഇരിക്കാനാ തന്നോട് ഇങ്ങ് ഇറങ്ങാൻ പറഞ്ഞത്. ഇനി ഒരുപാട് നിങ്ങളിച്ച് അവിടെ ഇരിക്കൊന്നും വേണ്ട, ഇറങ്ങു എന്റെ പ്രിയരെ, ഇത് ലൂസിഫർ കർത്താവിനോട് പറഞ്ഞ വാക്കാണ്. അടുത്ത ക്ഷണം സ്രഷ്ടാവായ തമ്പുരാന്റെ ഉള്ള കോപം കൊണ്ട് ജ്വലിച്ചു. അവന്റെ കണ്ണുകളിൽ അഗ്നിയാളി, അവന്റെ അധരത്തിൽ നിന്ന് അഗ്നി സ്ഫുലിംഗങ്ങൾ ചിതറി പറന്നു. ദൈവം തമ്പുരാൻ തന്റെ രണ്ട് കൈയും ആഞ്ഞു വീശി. ലൂസിഫറിന്റെ ഇരു ചിറകും അറ്റുപോയി. കർത്താവ് അവനെ പിന്നിലേക്ക് തള്ളി. ദുഷ്ടപിശാചെ, ശപിക്കപ്പെട്ടവനെ, സ്രഷ്ടാവിനോട് മത്സരിച്ചവനെ, പോ, നീ പിശാചാണ്, സ്വർഗത്തിൽ നിനക്കിടമില്ല, നീ പുറത്തു പോ. അവനെ തള്ളി ദൈവം താഴെയിട്ടു പ്രിയരെ സ്വർഗത്തിൽ നിന്ന്. ഈ സംഭവത്തെ ഉദ്ധരിച്ച പ്രവാചകൻ എഴുതി, അരുണോദയപുത്രനായ ശുക്ര, നീ നക്ഷത്രങ്ങൾക്ക് മീതെ കൂടുകൂട്ടിയവനായിരുന്നല്ലോ, നീ വെട്ടേറ്റ് നിലം പതിച്ചതെങ്ങനെ? വാഴാൻ കഴിഞ്ഞില്ല അവന് സ്വർഗസിംഹാസനത്തിൽ. അഹങ്കാരത്താൽ അവൻ വീണുപോയി, നിഗളത്താൽ അത്രേ അവൻ നശിച്ചു പോയത്. പ്രിയരെ, അങ്ങനെ സ്വർഗത്തിൽ നിന്ന് പിശാച് പുറന്തള്ളപ്പെട്ടു. ലൂസിഫറിന്റെ ഒപ്പം അവന്റെ ഗ്രൂപ്പിൽപ്പെട്ട മാലാഖമാരും പുറന്തള്ളപ്പെട്ടു. ആയിക്കോട്ടെ, അതിന് മനുഷ്യരോട് ഇത്ര വിരോധത്തിന് കാരണം എന്താണ്? അതല്ലേ പ്രിയരെ നമ്മൾ അറിയേണ്ട യാഥാർത്ഥ്യം. ഈ ഒരു വൃന്ദം മാലാഖമാർ പുറത്താക്കപ്പെട്ട കുറവ് നികത്താൻ ദൈവം ഒരുപാട് ആലോചന കഴിച്ചു. എന്ത് ചെയ്യും, എന്ത് ചെയ്യും, എന്ത് ചെയ്യും, എന്ത് ചെയ്യും? ഒടുവിൽ ദൈവം ഒരു തീരുമാനമെടുത്തു, മറ്റൊരു സൃഷ്ടി നടത്തുക. നഷ്ടപ്പെട്ട മാലാഖാവൃന്ദത്തിന്റെ കുറവ് നികത്താൻ വേണ്ടി ദൈവം സൃഷ്ടി നടത്തി. താൻ സൃഷ്ടിച്ച ഏദോം സായിലെ മണ്ണ് തന്റെ കയ്യിലെടുത്ത് താൻ തന്നെ ശില്പിയായിരുന്ന് കുഴച്ച് പശിമയുള്ളതാക്കി പരുവപ്പെടുത്തി കൃമികീടങ്ങളും കല്ലുകളും മണൽത്തരികളും പെറുക്കി മാറ്റി മനോഹരമായ സൃഷ്ടിക്ക് യോജിച്ചതായ മണ്ണായി അത് തീർന്നു എന്ന് ബോധ്യപ്പെട്ടപ്പോ ലോകത്തൊരു സൃഷ്ടിക്കും ലഭിക്കാത്ത മഹത്വം ദൈവം അതിന് നൽകി. തന്റെ കൈകൊണ്ട് തന്റെ രൂപത്തിൽ തന്റെ ഛായയിൽ തമ്പുരാൻ ഒരു സൃഷ്ടി നടത്തി. അതിന്റെ പേരാണ് മനുഷ്യൻ. അവന്റെ മൂക്കോട് തന്റെ അധരം ചേർത്ത് വെച്ച് തന്റെ അന്തരാത്മാവിൽ നിന്ന് അവന്റെ അന്തരാത്മാവിലേക്ക് പ്രാണവായു ഊതിക്കയറ്റിയിട്ട് അവനെ ജീവനുള്ള ദേഹിയാക്കി തീർത്ത് തേജസ്സും ബഹുമാനവും ദൈവം അവനെ അണിയിച്ചു. അത്രത്തോളം അവനെ തേജസ്സും ബഹുമാനവും അണിയിച്ച് ദൈവം തന്റെ ചാരയെ നിർത്തി. എന്നിട്ട് ദൈവം ചെയ്ത പണി കേൾക്കണമോ? ഈ ലൂസിഫർ ഒഴിവാക്കപ്പെട്ട സ്ഥാനത്ത് ലൂസിഫറിന്റെ കസേരയിൽ ദൈവം മനുഷ്യനെ കൊണ്ടുപോയി ഇരുത്തി. ലൂസിഫർ സഹിക്കോ? സഹിക്കോ? നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ല എന്ന് എനിക്ക് മനസ്സിലായി. അത് മനസ്സിലാകാൻ വേണ്ടി അച്ഛനിപ്പോ ഒരു ഉദാഹരണം പറയാൻ പോവാണ്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ മൂത്ത മോനോ രണ്ടാമത്തെ മോനോ മൂന്നാമത്തെ മോനോ അവസാനത്തെ മോനോ ആരും ആവട്ടെ, മോളായാലും കുഴപ്പമില്ല, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ അപ്പന്റെ പ്രിയപ്പെട്ട വാത്സല്യ സന്തതിയാണ്. അപ്പനുമായിട്ട് സന്തോഷമായി, സ്നേഹമായി, കൂട്ടായ്മയായി, പാട്ടായി ഇങ്ങനെ സന്തോഷമായി ജീവിച്ച് വരവേ ഒരു ദിവസം എന്തോ കാര്യത്തിന് അപ്പനുമായി പറഞ്ഞ് ചെറുതായിട്ടൊരു വഴക്കുണ്ടായി. വഴക്ക് മൂത്ത് മൂത്ത് വലിയ വഴക്കായി മാറി. വഴക്കിന്റെ ക്ലൈമാക്സിൽ അപ്പനോട് പറയരുതാത്ത എന്തോ കാര്യം നിങ്ങളുടെ നാവേ എന്ന് വീണുപോയി. അപ്പനത് ഒട്ടും സഹിച്ചില്ല. ചെവിക്കുറ്റിക്ക് ഒരെണ്ണം പൊട്ടിച്ച് ചെവിക്ക് പിടിച്ച് തിരിച്ച് അപ്പൻ നിങ്ങളെ വലിച്ചഴച്ചു കൊണ്ടുപോയി ഗേറ്റിന് പുറത്തിറക്കി വിട്ടു. എന്നിട്ടൊരു വാക്ക് പറഞ്ഞു, ഇന്നു മുതൽ നീ എന്റെ മോനല്ല, നീ എന്റെ മോളല്ല, ഇതിനകത്ത് നിനക്ക് യാതൊരു അവകാശവുമില്ല, ഇനി മേലാലി കോമ്പൗണ്ടിനകത്ത് കയറിപ്പോരുത്, വല്ല വഴിയും പോക്കോണമെന്ന് പറഞ്ഞ് പുറത്തിറക്കി വിട്ടിട്ട് ഗേറ്റ് അടച്ചങ്ങോട്ട് പൂട്ടി. ഇപ്പൊ നിങ്ങളെവിടെയാ?
ഒന്ന് മിണ്ടുവോ? ഒന്നും മിണ്ടാതിരുന്നാൽ പാവം ഞാൻ തെറ്റിദ്ധരിക്കും നിങ്ങൾ മരിച്ചുപോയി എന്ന്. അനന്തര നടപടിക്ക് ഒട്ടും താമസം ഉണ്ടാവില്ല. എനിക്കാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രിയമുള്ള സംഗതി ശവഅടക്കാണ്. ഏറ്റവും ആനന്ദമുള്ള പ്രസംഗം ചരമപ്രസംഗമാണ്. അത് ഇന്ന് രാത്രി ചെയ്യിക്കാൻ നിങ്ങൾ ഇടവരുത്തരുത്. മിണ്ടണം. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഇപ്പൊ നിങ്ങൾ എവിടെയാ? ഗേറ്റിന് പുറത്ത്. ഈ അപ്പൻ ചെയ്തൊരു പണി കേൾക്കണമോ? ദൂരദേശത്ത് പോയി അപ്പന്റെ അകന്ന ബന്ധത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് നിങ്ങൾക്ക് കിട്ടേണ്ട സകല പിതൃസ്വത്ത് അവകാശവും അവന്റെ പേരിൽ തീരെഴുതി വെച്ച് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ താമസിക്കുന്ന മുറിയിൽ അവനെ കയറ്റി താമസിപ്പിച്ചിട്ട് നാട്ടുകാരെ വിളിച്ചു കൂട്ടി പറഞ്ഞു, ഇന്നു മുതൽ ഇവനാണ് എൻ്റെ മകൻ, ഇവന് ഞാൻ എല്ലാ അവകാശവും കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു എന്നിരിക്കട്ടെ. ഈ കക്ഷിയെ ഈ അപ്പൻ വിളിച്ചു കൊണ്ടുവന്ന് നിങ്ങളുടെ സ്ഥാനത്തിരുത്തി നിങ്ങളുടെ അവകാശം പകുത്തു കൊടുത്ത ചെറുപ്പക്കാരനെ പിറ്റേ ദിവസം വഴിക്ക് വെച്ച് കണ്ട നിങ്ങൾ എന്ത് ചെയ്യും? കൊടുമനെ കൈ, നീയല്ലടാ മിടുക്കൻ, എൻ്റെ അപ്പന്റെ പേരിൽ നിന്ന് എനിക്ക് കിട്ടേണ്ട സകല പിതൃസ്വത്തും നീ ഒന്നും അറിയാതെ എഴുതി വാങ്ങിച്ചല്ലേടാ ഭാഗ്യവാനെ, നിന്നെ ഞാൻ അഭിനന്ദിക്കുന്നു എന്ന് പറയുക. എന്ത് ചെയ്യും? ഒന്നും ചെയ്യില്ല. കേൾക്കാൻ മേലെ എനിക്ക് അടിക്കുന്ന ഈ പിള്ളേർ പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ചോദ്യം ഞാൻ കോതമംഗലത്ത് ചോദിച്ചപ്പോ 8 വയസ്സ് കാണും കഷ്ടി ഒരു ചെറിയ കുട്ടി. അച്ഛൻ പ്രസംഗം തുടങ്ങിയപ്പോ മുതൽ അച്ഛന്റെ മുഖത്ത് നോക്കി എല്ലാം മറന്നവൻ അങ്ങനെ ഇരിക്കുക, നല്ലൊരു ആസ്വാദകൻ. ഈ ചോദ്യം അങ്ങോട്ട് ചോദിച്ച പാടെ അവൻ മുട്ടേൽ അങ്ങോട്ട് പൊങ്ങി. അപ്പൊ ഇവന്റെ ഉദ്ദേശം എന്താണെന്നറിയാൻ ഞാൻ തിരിഞ്ഞു നോക്കി, എന്ത് ചെയ്യും മോനെ എന്ന് ചോദിച്ചു. അവൻ കുടഞ്ഞങ്ങ് എണീറ്റു. എണീറ്റിട്ട് അവൻ ഒരു ഒറ്റ പിടുത്തമാ രണ്ട് കൈയുടെ മസിൽ, അച്ചോ അങ്ങനെ അങ്ങ് സംഭവിച്ചത് പരമാർത്ഥാണെങ്കിൽ ഒറ്റ കുത്തിന് ഞാൻ അവനെ കൊല്ലുന്നു. 8 വയസ്സ് കഷ്ടിയുള്ളൂ. എൻ്റെ അപ്പന്റെ മുതൽ വേറൊരുത്തന് അവകാശിച്ചാൽ ഞാൻ സമ്മതിക്കില്ല, ഒറ്റ കുത്തിന് ഞാൻ അവനെ കൊല്ലുമെന്ന് 8 വയസ്സുള്ള കൊച്ച്. എന്നാ പിന്നെ കാരണന്മാരുടെ കാര്യം പറയണോ? ഈ മനുഷ്യന് തന്റെ അവകാശം മറ്റൊരുത്തൻ കൈവശപ്പെടുത്തിയാൽ ഇത്രമാത്രം വൈരം തോന്നുമെങ്കിൽ പിശാചിന് എന്തോരം തോന്നും? അതിന്റെ ഇരട്ടിയല്ല, 70 മടങ്ങ് തോന്നും. നിങ്ങൾക്കറിയാവോ, ഞാനും നിങ്ങളും ഇപ്പോഴിരിക്കുന്നത് അവനിരിക്കേണ്ട കസേരയില. അവൻ നമ്മളെ നിലത്ത് നിർത്തുന്നു തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടോ? സാത്താന് മനുഷ്യനോട് തീർത്താൽ തീരാത്ത വൈരാഗ്യമുണ്ട്, ഒടുക്കിയാൽ ഒടുങ്ങാത്ത പകയുണ്ട്. അവസാനത്തെ മനുഷ്യനെയും അഗ്നിനരകത്തിൽ കൊണ്ടുപോയിട്ടല്ലാതെ അടങ്ങില്ല അവൻ. അവനൊരു നിതാന്ത ശത്രുവാണ് നമുക്ക്, അത് ബോധ്യപ്പെട്ടിരിക്കണം. സാത്താന് മനുഷ്യനോട് തീർത്താൽ തീരാത്ത പകയുണ്ട് പ്രിയരെ. ഏദൻ തോട്ടത്തിൽ വെച്ച് സാത്താൻ തന്റെ നയം വ്യക്തമാക്കിയതാണ്. ആദ്യ മനുഷ്യനെ സൃഷ്ടിച്ച് ഭൂമിയുടെ രാജാവായി അവനെ വാഴിച്ച് ഏദനിൽ അവന്റെ സിംഹാസനം സ്ഥാപിച്ച് ഏദനിൽ ദൈവം അവരെ പാർപ്പിച്ചു. ആദ്യ മനുഷ്യരായ ആദമും ഹവ്വയും ഏദൻ തോട്ടത്തിലൂടെ ആനന്ദപൂർണതയിൽ ജീവിച്ചു വരികയാണ്. പക്ഷെ സാത്താൻ അതിനനുവദിച്ചില്ല. അവൻ തക്കം നോക്കി കാത്തിരുന്നു. നാളുകളേറെ കഴിയും മുമ്പ് അവരുടെ ജീവിതത്തിൽ അവൻ കയറി ഇടപെട്ടു. സാത്താനെ കുറിച്ച് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കി വെച്ചോളൂ, നേർക്ക് നേരെ വന്ന് യുദ്ധം ചെയ്യുന്ന ഒരു സ്വഭാവം അവനില്ല. അവൻ തന്ത്രശാലിയാണ്, അവൻ വക്രവാദിയാണ്, അവൻ ഒളിപ്പോരാളിയാണ്, അവൻ ഗറില്ലാ യുദ്ധതന്ത്രജ്ഞനാണ്. അവൻ ഏത് വേഷത്തിൽ, ഏത് രൂപത്തിൽ, ഏത് ഭാവത്തിൽ, എവിടെ, എപ്പോഴെങ്ങനെ വരുമെന്ന് ആർക്കും അറിയില്ല. ഭാര്യയുടെ വേഷത്തിൽ വരാം, ഭർത്താവിന്റെ വേഷത്തിൽ വരാം, പാമ്പിന്റെ രൂപത്തിൽ വരാം, പൂച്ചയുടെ വേഷത്തിൽ വരാം, മറ്റു പല വേഷത്തിലും വരാം, കൂട്ടുകാരന്റെ വേഷത്തിൽ വരാം, കൂട്ടുകാരിയുടെ വേഷത്തിൽ വരാം, ചിരിച്ചു കാണിച്ചുകൊണ്ട് വരാം, കരഞ്ഞു കാണിച്ചുകൊണ്ട് വരാം, നെഞ്ചത്തടിച്ച് നിലവിളിച്ചുകൊണ്ട് വരാം, കാറുമായിട്ട് വരാം. എന്റെ പ്രിയരെ, ഇനി പറഞ്ഞ അതിന് കടന്ന് പലതും പറയേണ്ടി വരും. സാത്താൻ ഏത് രൂപത്തിൽ, ഏത് ഭാവത്തിൽ, എപ്പോഴെങ്ങനെ, എവിടെ വരുമെന്ന് ആർക്കും അറിയില്ല. ജാഗ്രതേ. നമുക്കൊരു ശത്രുവുണ്ട്, അവൻ കുഴപ്പക്കാരനാണ്. അവൻ ഓരോ മനുഷ്യനെയും പിടികൂടുന്നത് അവരുടെ ബലഹീനത മുതലെടുത്തിട്ടാണ്. ഹവ്വയുടെ ബലഹീനത മുതലെടുത്തിട്ടാണ് സാത്താൻ ഹവ്വയെ പിടികൂടിയത്. പാവം ഹവ്വയ്ക്ക് ഒരു ബലഹീനത ഉണ്ടായിരുന്നു. എന്താ ബലഹീനത എന്ന് നിങ്ങൾക്കറിയാമോ? ദൈവത്തെ കാണുമ്പോഴൊക്കെ ഹവ്വയുടെ മനസ്സിലൊരു ചിന്ത, ഓ ഈ ദൈവം എന്നാ സുന്ദരനാ, ഇതുപോലെയൊന്നാവാൻ പറ്റിയായിരുന്നെങ്കിൽ, ഓ ഇതുപോലെയൊന്നാവാൻ പറ്റിയായിരുന്നെങ്കിൽ, ഓ ഇതുപോലെയൊന്നാകാൻ പറ്റിയായിരുന്നെങ്കിൽ എന്ന് ഉള്ളിൽ ഇങ്ങനെ ഒരു ചിന്ത വന്നുകൊണ്ടിരുന്നു. സത്യത്തിൽ മനുഷ്യനും ദൈവവും തമ്മിൽ ഒട്ടും വ്യത്യാസം ഉണ്ടായിരുന്നില്ല. വളരെ മൈൽഡായിട്ടൊരു മാറ്റമേ ഉണ്ടായിരുന്നുള്ളൂ. അത് സംബന്ധിച്ച് വേദപുസ്തകം പറഞ്ഞിട്ടുണ്ട്. 8-ാം സങ്കീർത്തനം 3, 4, 5 വാക്യങ്ങളിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദൈവമേ, നിന്റെ വിരലുകളുടെ പണിയായ ആകാശത്തെയും നീ ഉണ്ടാക്കിയ ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും നോക്കുമ്പോൾ ഈ മർത്യനെ നീ ഓർക്കാൻ അവൻ എന്തുള്ളൂ? ഈ മനുഷ്യപുത്രനെ നീ സന്ദർശിക്കാൻ അവൻ എന്തുമാത്രം? അതിന്റെ മറുപടി 5-ാം വാക്യത്തിലുണ്ട്. 8-ാം സങ്കീർത്തനം 5-ാം തിരുവചനത്തിൽ ഇങ്ങനെ പറയുന്നു, നീ അവനെ ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അവനെ അണിയിച്ചിരിക്കുന്നുവല്ലോ. ആമേൻ. ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അവനെ അണിയിച്ചിരിക്കുന്നല്ലോ. ദൈവത്തിന്റെ തേജസ്സിനേക്കാൾ അല്പം മാത്രം താഴെയായിരുന്നു മനുഷ്യന്റെ തേജസ് എന്നാണ് ഈ പറഞ്ഞ വാക്യത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. എന്ന് വെച്ചാൽ നട്ടുച്ച നേരത്ത് മുറ്റത്ത് നിന്ന് കത്തുന്ന സൂര്യനെ എത്തി നോക്കാൻ ആർക്കും അത്ര ധൈര്യം കാണില്ല. കാരണം ഭയങ്കര ശക്തിയുള്ള രശ്മികളാണ് അതിൽ നിന്ന് വമിക്കുന്നത്. ഈ പ്രപഞ്ചത്തിൽ രണ്ട് സൂര്യൻ ഒരുമിച്ച് ഉദിച്ചാൽ നട്ടുച്ച നേരത്ത് ആരും കാണില്ല, ഇവിടെ കത്തിപ്പോകും. എന്റെ പ്രിയരെ, 10 സൂര്യൻ ഉദിച്ചാലത്തെ ചിത്രം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അച്ഛൻ ഇങ്ങനെ പറയട്ടെ, ദൈവത്തിന്റെ തേജസ് എത്രത്തോളം അളക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല, ഇനി കഴിയുകയുമില്ല. 10,099 സൂര്യന്റെ തേജസ് ഉണ്ടായിരുന്നു എന്ന് അച്ഛൻ പറഞ്ഞാൽ അതാണ് ശരി. ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും ദൈവം അവരെ അണിയിച്ചിരുന്നു. എന്നിട്ടും ഈ പെണ്ണിന്റെ ഉള്ളിലൊരു കൊതി, ഇതുപോലെയാകണം. ഏതുപോലെ? ദൈവത്തെ പോലെയാകണം. ദൈവത്തിന്റെ അത്രയും സൗന്ദര്യം എനിക്കില്ലല്ലോ, അത്രയും തേജസ് എനിക്കില്ലല്ലോ, അതുപോലെയാവണം, അതുപോലെയാവണം, അതുപോലെയാവണമെന്ന് ഉള്ളിൽ അവളേറെ കൊതിക്കുകയാണ്. അന്നത്തെ ഹവ്വയ്ക്ക് മാത്രമല്ല, ഇന്നത്തെ ഹവ്വമാർക്കും അത് തന്നെയാണ് ഉള്ളിലേറെ കൊതി. എനിക്കിനിയും സുന്ദരിയാകണം, എനിക്കിനിയും സുന്ദരിയാകണം, എനിക്കിനിയും സുന്ദരിയാകണം. എന്ത് ചെയ്യാൻ പ്രിയരെ, എല്ലാ മനുഷ്യർക്കും ദൈവം കൊടുത്തിരിക്കുന്നത് ദൈവത്തിന്റെ രൂപമാണ്. എന്റെ രൂപം കൊള്ളുകയില്ലെന്ന് ആരെങ്കിലും പറഞ്ഞാൽ ദൈവത്തിന്റെ രൂപം കൊള്ളുകയില്ലെന്നാ അവർ പറഞ്ഞതിന്റെ അർത്ഥം. എന്നെ കാണാൻ കൊള്ളുകയില്ലെന്ന് ആരെങ്കിലും പറഞ്ഞാൽ ദൈവത്തെ കാണാൻ കൊള്ളുകയില്ലെന്നാ ആ പറഞ്ഞതിന്റെ അർത്ഥം. അയ്യോ ഞാൻ സുന്ദരിയല്ല എന്ന് ഏതെങ്കിലും പെണ്ണ് പറഞ്ഞാൽ ദൈവം സുന്ദരനല്ല എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അതുകൊണ്ട് ദൈവനാമത്തെ ആരും തുച്ഛീകരിക്കരുത്. നീ സുന്ദരി തന്നെ. പക്ഷെ നമ്മുടെ സഹോദരിമാർ സമ്മതിക്കില്ല. അവർ സുന്ദരിയാകാൻ വേണ്ടി ആഴ്ചതോറും ബ്യൂട്ടി പാർലറിൽ പോയി ബ്ലീച്ച് ചെയ്തുകൊണ്ടിരിക്കുക അവരുടെ മുഖം. ഒരു ദിവസം ബ്ലീച്ച് ആവുമ്പോഴാ പഠിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, കവള് നല്ലോണം വെളുക്കും. കവളത്ത് ക്യാൻസർ വരുമ്പോ കുടുംബവും വെളുക്കും. അപ്പോഴാണ് വിവരം മനസ്സിലാവുന്നത്. പ്രിയപ്പെട്ടവരെ, ബ്ലീച്ച് ആവുന്നത് എപ്പോഴാണ്? എന്റെ പ്രിയപ്പെട്ടവരെ, ദൈവം തന്ന സൗന്ദര്യത്തിൽ ആനന്ദിക്കുക, അത് ധാരാളം മതി നമുക്ക്. ഹവ്വയ്ക്കൊരു കൊതി, എനിക്ക് ദൈവത്തെ പോലെയാകണമാകണം. ഇത് സാത്താന് മനസ്സിലായി. ബലഹീനത മുതലെടുക്കുന്ന തന്ത്രശാലിയായ പിശാച് തക്കത്തിലിടപെട്ട് ഈ പെണ്ണിനോട് ചോദിക്കുന്നു, ഈ പഴം തിന്നാൽ നീ ദൈവത്തെ പോലെയാകുമെന്ന ഒരു പ്രഖ്യാപനം. ഹവ്വയ്ക്കാകെ പ്രശ്നമായി. ഇവൾക്ക് ദൈവത്തെ പോലെയാകാൻ കൊതിയുണ്ട്. പാമ്പ് പറഞ്ഞു തിന്നാൽ ദൈവത്തെ പോലെയാകും. ദൈവം പറഞ്ഞത് തിന്നാൽ മരിക്കും. ഇപ്പോൾ ഹവ്വയുടെ മുമ്പിൽ രണ്ട് ചോയ്സ് ഉണ്ട്. ഒന്ന് തിന്നാൽ മരിക്കും, രണ്ട് തിന്നാൽ ദൈവത്തെ പോലെയാകും. ഏത് സംഭവിക്കുമെന്ന് പാവം പെണ്ണിന് അറിയില്ല. ദൈവത്തെ പോലെ ആകാനുള്ള അവളുടെ ആശ കൊണ്ട് എല്ലാം മറന്ന് അവൾ കൈനീട്ടി പഴം പറിച്ച് തിന്നു. പക്ഷെ സംഭവിച്ചത് മറ്റൊന്നാണ്. ദൈവത്തെ പോലെ ആയില്ല എന്ന് മാത്രമല്ല, മനുഷ്യന്റെ രൂപം പോലും നഷ്ടപ്പെട്ടു. ഉണ്ടായിരുന്ന തേജസ് അങ്ങ് ചോർന്നുപോയി. അവൾ ആകെ കറുത്ത് പിടിച്ച് വികൃത രൂപിയായി. എന്നിട്ട് ഇത്രയും തേജസ്, അപ്പൊ അന്ന് എന്തായിരിക്കും? എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേട്ടെ, ഹവ്വ മറ്റൊരവസ്ഥയിലായി. ഈ അവസ്ഥയിൽ ഹവ്വയായി തീർന്നത് അവളുടെ ബലഹീനത സാത്താൻ മുതലെടുത്തപ്പോഴാണ്. ഇപ്പോൾ ഹവ്വ സാത്താന്റെ അണ്ടർ കസ്റ്റഡിയിലായി. ഹവ്വയുടെ ബലഹീനത മുതലെടുത്ത സാത്താൻ അതേപോലെ ആദാമിന്റെ ബലഹീനതയും മുതലെടുത്തു. ആ ഹവ്വയുടെ ബലഹീനത ദൈവത്തെ പോലെ ആകാനുള്ള മോഹമായിരുന്നെങ്കിൽ ആദാമിന്റെ ബലഹീനത മറ്റൊന്നായിരുന്നു. എന്തായിരുന്നു എന്ന് നിങ്ങൾക്ക് പറയാമോ? അറിയില്ല. ഹവ്വ, അതായിരുന്നു ആദാമിന്റെ ബലഹീനത. ഹവ്വ അവളീ മാറി ഒരു പഴവും കൈ പിടിച്ച് ആദാമിന്റെ അടുത്ത് വന്നു. ആദാം അപ്പോഴും കിടന്ന് ഉറങ്ങുമായിരുന്നു. തട്ടി ഉണർത്തി. അവൻ ഞെട്ടിപ്പോയി. ഈ സാധനത്തെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. അവന്റെ ഹവ്വയ്ക്ക് നല്ല തേജസ് ഉണ്ടായിരുന്നല്ലോ. അവൻ ഞെട്ടലോട് ചോദിച്ചു, നീ ഏതാ പിശാചേ? ഞാൻ പിശാചൊന്നുമല്ല, ഞാൻ ഹവ്വയാ. നിനക്ക് എന്നാ പറ്റി? ഞാൻ ആ പഴം ഒരെണ്ണം തിന്നു, ദൈവത്തെ പോലെ ആവുന്നു പാമ്പ് പറഞ്ഞ് പറ്റിച്ചതാ. തിന്നപ്പോ ഞാൻ ഇങ്ങനെയായിപ്പോയി. ഞാൻ ഒരെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്, ചേട്ടൻ നിന്നോ, തിന്നാ എന്നെ പോലെ ആവാം, നമുക്ക് ഒരുമിച്ച് ജീവിക്കാം. ഇപ്പൊ ആദാം ഈ പഴം വാങ്ങിച്ച് കയ്യിൽ പിടിച്ചു. സഭയുടെ പിതാക്കന്മാർ അത് സംബന്ധിച്ച് എഴുതിയിട്ടുള്ളത് ഇങ്ങനെയാണ്: ആദാം ആ പഴം കയ്യിൽ പിടിച്ച് 3 നാഴിക ഏദൻ തോട്ടത്തിൽ ഇരുന്ന് ആലോചിച്ചു എന്നാണ്. എന്താണ് ആദാം ആലോചിച്ചതെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടാവാൻ വഴിയില്ല, ഞാൻ ആലോചിച്ചിട്ടുണ്ട്. ആദാം ആലോചിച്ചത് ഇങ്ങനെയാണ്: ഈ പഴം തിന്നാൽ എനിക്ക് എൻ്റെ ഹവ്വയുടെ കൂടെ താമസിക്കാം, ഈ പഴം തിന്നില്ലെങ്കിൽ ദൈവത്തിന്റെ കൂടെ താമസിക്കാം. തിന്നാൽ ഹവ്വ, തിന്നില്ലെങ്കിൽ ദൈവം. തിന്നാൽ ഹവ്വ, തിന്നില്ലെങ്കിൽ ദൈവം. ഹവ്വ വേണോ ദൈവം വേണോ? ഹവ്വ വേണോ ദൈവം വേണോ? 3 മണിക്കൂർ കൂട്ടിയും കിഴിച്ചും ഹരിച്ചും ഗുണിച്ചും നോക്കിയിട്ട് അവസാനം ആദാം ഒരു തീരുമാനമെടുത്തു: ദൈവം പോയി പണി നോക്കട്ടെ, എനിക്ക് എൻ്റെ പെണ്ണിനെ വേണം.
അവൻ മനഃപൂർവ്വം ഈ ഹവ്വായെ സ്വന്തമാക്കാൻ വേണ്ടി ആ പഴം അങ്ങോട്ട് തിന്നു. ഹവ്വ എന്ന ബലഹീനതയിൽ ആദാം കുടുങ്ങിപ്പോയി. അവനും പിശാചിന്റെ അടിമയായി. എന്റെ പ്രിയരെ കേൾക്കുക, ഇത് കണ്ട ദൈവം അന്നൊരു ഡിക്ലറേഷൻ നടത്തി. ഇന്നു മുതൽ പുരുഷൻ തന്റെ പിതാവിനെയും മാതാവിനെയും വിട്ട് തന്റെ ഭാര്യയോട് പറ്റിച്ചു ചേർക്കപ്പെടും.